ഇത് കണ്ടോ, കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്തോ ഒരു ഇലക്കറിയാന്നുള്ളതല്ലേ. പക്ഷേ നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന ഒരു ഇലയാണ്. പക്ഷേ നിങ്ങൾക്കാർക്കും തോരൻ വെച്ച് കഴിക്കാൻ പറ്റുമെന്നുള്ളത് അറിയാവുമെന്ന് എനിക്കറിയില്ല. ഇത് കണ്ടോ, കണ്ടു കഴിഞ്ഞാൽ മല്ലിയില പോലെ ഇരിക്കുന്ന നമ്മുടെ parsley ലീവ്സാണിത്. ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാൽ ഒത്തിരി ഏറെയാണ്. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ബൂസ്റ്റ് ചെയ്യും, ബി പിയും പ്രഷറും ഉള്ളവർക്ക് നല്ലതാണ്, അനീമിക്കായിട്ടുള്ള ആളുകൾക്ക് നല്ലതാണ്, പിന്നെ യൂറിൻ ട്രാക്ട് ഇൻഫെക്ഷൻ ഉള്ളവർക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാൽ ഒത്തിരി ഏറെയുണ്ട്. പക്ഷേ നമ്മളാരും ഇത് തോരൻ വെച്ച് കഴിച്ചിട്ടുണ്ടാവില്ല അല്ലേ. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് കാണിക്കാം. നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ തണ്ട് നമുക്ക് മുറിച്ച് കളയണം. ഇച്ചിരി നീണ്ട തണ്ടാണ്. ആ തണ്ട് നമുക്ക് കറി വെക്കാനായിട്ട് അത്ര സുഖമില്ല കേട്ടോ. കാരണം കടിച്ച് കടിച്ച് കിടക്കും, ഇച്ചിരി ഹാർഡാണ്. അപ്പോൾ ഒന്നും ഇച്ചിരി നന്നായിട്ട് തന്നെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ കിടക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ലാത്തവർക്ക് അതിടാം കേട്ടോ. ഞാൻ എന്തായാലും തണ്ട് മൊത്തം അങ്ങോട്ട് മുറിച്ച് കളഞ്ഞിട്ട് ഇതുപോലെ ചെറു ചെറുതായിട്ട് അങ്ങോട്ട് അരിഞ്ഞെടുത്തു. ഇങ്ങനെ തീരെ ചെറുതാക്കണമെന്നില്ല, നമുക്കറിയാം ഇലക്കറികളൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് ചുങ്ങിപ്പോവും. അപ്പം തീരെ ചെറുതാക്കി അരിഞ്ഞില്ലേലും കുഴപ്പമില്ല. എന്തായാലും ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത്, കാരണം അതിനകത്തെ തണ്ടൊക്കെ ഉണ്ടല്ലോ, ആ തണ്ടൊന്ന് ഇച്ചിരി ഹാർഡാന്ന് ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറുതായിട്ടാകുമ്പോഴത്തേനും പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അതുകൊണ്ടാണ് ഞാനിതുപോലെ ചെറുതാക്കി മുറിച്ചെടുത്തത്. ഈ കൈ കൊണ്ട് ഇലകൾ മാത്രം നുള്ളി എടുത്താലും മതിയാവും കേട്ടോ. കണ്ടോ, ഇതുപോലെ ഈ തണ്ടൊക്കെ വന്നിട്ടുണ്ട്. അതെല്ലാം ഞാൻ അങ്ങ് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇലയെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തോരനുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ ചീരയൊക്കെ തോരൻ വെക്കുന്ന പോലെയൊക്കെയാണ് കേട്ടോ. ഒരു കടുക് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക, കരിവേപ്പില, ഇതെല്ലാം കൂടെ കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നിങ്ങളുടെ അടുത്ത് ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവോള എടുത്താലും മതി കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി ആകുമ്പോൾ ഇച്ചിരി കൂടെ ടേസ്റ്റും ഉണ്ട്, ഇച്ചിരി കൂടെ ഗുണമുണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ചെറിയ ഉള്ളി എടുത്തത്. ഇനി ഇതെല്ലാം കൂടെ കൂടി നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആദ്യം തന്നെ തേങ്ങയാണ് ചേർത്ത് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയൊന്ന് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ പറ്റി ഒന്ന് പതുക്കെ ഒന്ന് കുക്കായി വന്ന ശേഷമാണ് ഇല ഇട്ട് കൊടുക്കാവുള്ളൂ. കാരണം ഇല പെട്ടെന്ന് ചുങ്ങിപ്പോവും, പെട്ടെന്ന് വെന്ത് കിട്ടും. തേങ്ങ അത്ര പെട്ടെന്ന് വേകത്തില്ല, ഇച്ചിരി വേവുണ്ടല്ലോ. അതുകൊണ്ട് തേങ്ങ ഞാൻ നന്നായിട്ടൊന്നിട്ട് തീയിലിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. ഈ തേങ്ങയിലേക്ക് നന്നായിട്ട് ആവിയൊക്കെ കയറി ആ തേങ്ങ ഒന്ന് പതുക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് ചേർക്കുമ്പോൾ സൂക്ഷിക്കണം, എപ്പോഴും എനിക്ക് ഇലക്കറി വെക്കുമ്പോൾ ഉപ്പ് കൂടിപ്പോവും. നമ്മളപ്പം ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ സൂക്ഷിച്ച് ഉപ്പ് ചേർക്കുക. അതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ parsley ലീവ്സ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഉപ്പ് കുറവാന്ന് തോന്നുവാണെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതേ സമയമൊന്നും ആവശ്യമില്ല, അല്ലേ അല്ലേ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതൊന്ന് ചെറു തീയിൽ നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം.
കണ്ടോ, ഇവിടെ വെള്ളമെല്ലാം പറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങ നിങ്ങൾക്ക് കുറവ് മതിയെങ്കിൽ തേങ്ങ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ അവസാനമായിട്ട് കുറച്ച് ചെറുപയർ വേവിച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ തേങ്ങ ഇച്ചിരി കൂടുതലായിട്ട് തോന്നി, അതുകൊണ്ടാണ് ചെറുപയർ ചേർത്തത്. ഇനി ചെറുപയർ ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഈ ഇല തന്നെ തോരൻ വെച്ച് കഴിക്കാവുന്നതാണ്. ഈ ചെറുപയറിൻ്റെ സ്ഥാനത്ത് വൻപയറോ കടലോ എന്ത് വേണമെങ്കിലും ഇട്ടാലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ പക്ഷേ ഇച്ചിരി ചെറുപയറാണിട്ട് ഉണ്ടാക്കി നോക്കിയത്. അപ്പം നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ചോറിൻ്റെ കൂടി ഇട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഈ ചീര ഉണ്ടാക്കിയ കുഴഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ, നല്ല വിട്ട് വിട്ട് തന്നെ കിടക്കും. പിന്നെ നമ്മളിത് പൊറോട്ടയ്ക്കും എന്നാ ഇപ്പോൾ ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാനായിട്ട് പറ്റും. നമുക്ക് കുറച്ച് പൊട്ടറ്റോ ഇട്ട് ഇതിൻ്റെ കൂടെ ഇതും കൂടെ മിക്സ് ചെയ്ത് ചെറിയൊരു ഗ്രേവി പോലെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. ആ രീതിയിൽ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് parsley ലീവ്സ് ഒന്ന് തോരൻ വെച്ച് കഴിച്ച് നോക്കി. അപ്പോൾ എന്നും ഒരേ തരം ചീര വെക്കാതെ ഈ ചീര നല്ലതാണ് കേട്ടോ തോരൻ വെക്കാനായിട്ട്. ഇനി parsley ലീവ്സ് കാണുമ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും മേടിച്ചുണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്.